അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്റെ ഉമ്മ പണ്ട് പറയാറുണ്ട് താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന് പറയൂ. എന്ന പോലെ നമ്മൾ ആരെയെങ്കിലും പേടിക്കണം. ഒന്നെങ്കിൽ നമ്മളെ പടച്ച റബ്ബിനെ നമ്മൾ പേടിക്കണം. പടച്ച റബ്ബിനെ പേടിയില്ലാത്തോല് നമ്മളെ രക്ഷിതാക്കളെയും പേടിക്കും ചെയ്യൂല, ബഹുമാനിക്കും ചെയ്യൂല. അപ്പൊ അതിനൊക്കെ ഉള്ളൊരു തെളിവാണ് ഷാജിത ഷാജി. ഷാജിത ഷാജിയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ താരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. എന്ന് വെച്ചാല് തുറന്നു കഴിഞ്ഞാല് കുടുംബ പ്രശ്നം അങ്ങ് ഇട്ട് അലക്കലോട് അലക്കലാണ്. അവൾക്ക് ആരും വേണ്ട, സ്വന്തം പെറ്റുമ്മ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കുന്നൊന്നുമില്ല. പക്ഷെ ആ ഉമ്മാനെ കുറിച്ചിട്ട് അത്രയും വേണ്ടാത്ത കാര്യങ്ങൾ വന്നിട്ട് ലൈവിലായിക്കോട്ടെ വീഡിയോസിലായിക്കോട്ടെ എല്ലാം വന്ന് പറയുന്നുണ്ട്.
ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പുമെല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
ലാസ്റ്റില് എന്താ പറയാ, അവളിപ്പോ ചന്ദനം കടത്തി എന്ന് പറയുന്നുണ്ട്. ആ ചന്ദനം നമ്മളിപ്പോ ഒരാളോട് വാശി തീർക്കാനാണെങ്കിൽ നമ്മൾക്ക് ഒരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു പ്രതികാര ബുദ്ധി വരും. അത്തരത്തില് സ്വന്തം പെറ്റുമ്മാനോടാണ് അവൾക്ക് പ്രതികാരം കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. ആ ഉമ്മാനെ അവൾക്ക് തകർക്കണം അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യണം എന്നും വിചാരിച്ചിട്ട് ഉമ്മ നട്ട് വളർത്തിയതാണ് പോലും ചന്ദനം, ചന്ദനം മരം എന്ന് പറയുന്നുണ്ട്. ആ ഉമ്മാനോടുള്ള വാശിക്കാണ് ചന്ദനം അവള് വെട്ടിമുറിച്ചത് എന്ന് പറയുന്നുണ്ട് അവള് തന്നെ. അപ്പൊ ആ വീഡിയോസ് എല്ലാം നമുക്കൊന്ന് കാണാം. വെറുതെ ഞാൻ എന്നുള്ളൊരു വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കുറ്റായി പോവും, നമ്മൾ വെറുതെ പറയുന്നത് ആയിട്ട് തോന്നും. അപ്പോൾ അതിന് അവളുടെ വീഡിയോസ് തന്നെ എടുത്തിട്ടിട്ട് കാണാം. അവളുടെ നാവിന്റെ തുമ്പത്തുനിന്ന് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അവളുടെ കുടുംബങ്ങൾ ആണ് വന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അലക്കുന്നത് അവളെ കേട്ടോ. ഇത്ര നാൾ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു വ്യക്തിനെ. ഏ എത്രത്തോളം അതപ്പതിക്കാൻ പറ്റുമോ അത്രത്തോളം അതപ്പതിക്കുന്നത്. അത് അവള് തിരിച്ചറിയുന്നില്ല. അവള് പറയുന്നത് മറ്റുള്ളവർക്കാണ് കിട്ടുന്നത്, പക്ഷെ ഇവളാണ് അതപ്പതിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവള് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
വരുള്ളൂ. കഞ്ചാവടിയനും കള്ളുടിയന്മാരേ വരുള്ളൂ. ഏ അങ്ങനത്തെ അങ്ങനത്തെ ആലോച പണ്ട് എന്റെ മാമ മരിച്ചുപോയി. പണ്ട് എന്താണ് ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. അയാള് കൊടുന്ന് അയാള് മുഴു കഞ്ചാവാണ്, മുഴു കഞ്ചാവായിരുന്നു. എന്നിട്ട് കഞ്ചാവ് ചെടി അടക്കം എന്റെ ഉമ്മാന്റെ അടുത്ത് പൊട്ടത്തി ഉമ്മ അതൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു, വീട്ടിൽ കൊണ്ടുപോയി വളർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സൈസുകളാണ്. ഏഹ് അങ്ങനത്തെ സൈസുകളാണ് കഞ്ചാവ്, കള്ള്, വേറുള്ളത് അത് ഇത്. എന്നിട്ട് എന്റെ പാവ എന്റെ അത്താനെ അടിച്ചോടിച്ചു വിട്ടു. എന്നിട്ട് ആ ഈ അടിച്ചോടിച്ചു വിട്ടവൻ ആക്സിഡന്റിൽ ചത്തുപോയി, ആക്സിഡന്റിൽ മരിച്ചുപോയി. ഏ എന്റെ അത്താനെ അടിച്ചവൻ അങ്ങനെ മരിക്കൂ. കാരണം എന്റെ അത്ത അത്രയും പാവാണ്, എന്റെ അത്ത അത്രയും പാവാണ്. അതാ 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 കേറ്റി വെക്കണം അങ്ങനെ തുണി പിടിച്ച് കേറ്റ്.
എന്റെ അത്താക്ക് വയ്യാണ്ട് മാനസികമായിട്ടുള്ള മനുഷ്യനെ ആ കളവി തള്ള ആങ്ങളെ കൊണ്ട് ആങ്ങളുടെ ബലത്തിലാണ് തുള്ളിയിട്ടുണ്ടായിരുന്നത്. എന്റെ അത്താനെ അടിച്ച അടിക്ക് അവൻ നൊന്തു നൊന്തിട്ടല്ലേ മരിച്ചത്. അങ്ങനെ മരിക്കൂ, അങ്ങനെ മരിക്കൂ. ഇന്നലെ ഒരുത്തനെ എന്നെ തല്ലാൻ വന്നു, അവനിക്ക് അറ്റാക്ക് വന്നാണ്. അടുത്ത അവനിക്ക് അറ്റാക്ക് വരും, ഇനി വരും, അങ്ങനെ തന്നെ ചാവും. ഒക്കെ അങ്ങനെ തന്നെ ചത്തൊടുങ്ങും. ഞാനാ പറയണത്, അങ്ങനെ ചത്തൊടുങ്ങും. എന്റെ അത്താനെ തൊട്ടോര് ബാക്കിയുള്ളവരും ഒക്കെ ചത്തൊടുങ്ങണം. എല്ലാം എന്റെ തള്ളടക്കം, എന്റെ തള്ളടക്കം ചത്തൊടുങ്ങണം. തള്ളനെ പറയണ്ട ഷാജി, തള്ളനെ പറയണ്ട. തള്ള എന്നെ ചാവട്ടെ എന്ന് പറഞ്ഞു. എന്റെ നിന്റെ അഞ്ചു മക്കളെ ഞാൻ പോ നോക്കും, നീ പോയി ചാവടി പറഞ്ഞ തള്ളേനെ. നീ പോയി ചാവടി നിന്റെ അഞ്ചു മക്കളെ.
എല്ലാത്തിലും വലുത് അവള് തന്നെയാണ് എന്നുള്ള വിചാരത്തിൽ നടക്കുന്നതാണ്. ഉമ്മാനെക്കാട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ പടച്ച റബ്ബിനെക്കാട്ടിലൊക്കെ മുമ്പിൽ അവളാണ് വലുത് എന്നുള്ളൊരു അഹങ്കാരത്തോട് കൂടിയിട്ട്, അഹങ്കാരം മനുഷ്യന് തലക്ക് പിടിച്ചു കഴിഞ്ഞാല് കാണുന്ന പൂര ഇതൊക്കെ ആണ്. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത്, പെണ്ണൊരുമ്പെട്ടാൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. പെണ്ണൊരുമ്പെട്ടാൽ അവൾക്ക് അവളെ ഭർത്താവ് മരിച്ചതിൽ സങ്കടം ഒട്ടുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ എന്നുള്ളതിന്റെ തെളിവാണ് ഓരോ വീഡിയോസും. കടന്നിങ്ങനെ എന്താ പറയുക, അർമാദിക്കുന്നതാണ് ഓരോ വീഡിയോസിലും. കാണുന്നില്ലേ ഓരോരുത്തർ അവളെ വെച്ചിട്ട് വീഡിയോ ചെയ്യുന്ന, അവളെ കുടുംബക്കാരനെ വന്നിട്ട് വീഡിയോ ചെയ്യുന്നത് കാണുന്നില്ലേ? ഏറ്റവും ഒടുവിൽ അവളെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞിട്ട് അത് കുറെ ഇല്ലാത്തതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണലി അഭിപ്രായം കുറെ ഇല്ലാത്തതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അവളിപ്പോ അവള് പറയുന്നുണ്ട് അവളെ ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ട് ഒരിക്കലും ആ വീട്ടിൽ നിന്ന് ഉമ്മാന്റെ വീട്ടിൽ നിന്ന് പോകൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താക്കി, ഇപ്പൊ ദാ വീട് മാറിയിട്ടുണ്ട്. മനസമാധാനാണ് വലുത് എന്ന വാക്ക് അവളുടെ നാവിന്റെ തുമ്പത്ത് നിന്ന് തന്നെ നമ്മൾ കേൾക്കേണ്ടി വന്നല്ലേ. മനസമാധാനാണ് വലുത്, അതുകൊണ്ടാണ് വീട് മാറിയത് എന്ന് പറഞ്ഞു. അപ്പോ ഈ ചന്ദനത്തിന്റെ അത് ഉണ്ടെങ്കിലും കൂടിയിട്ട് അറസ്റ്റ് അവളെ ചെയ്തിട്ടില്ല. പക്ഷെങ്കിൽ എന്താന്ന് വെച്ചാല് അവളെ വീട് അവള് മാറി, പോലീസ് വന്നു, അതൊക്കെ അവള് പറയുന്നുണ്ട് ലൈവില്. പോലീസ് വന്നു ചോദിച്ചു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതും പിടിച്ചിട്ട് അവളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട് കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാല് പെണ്ണൊരുമ്പെട്ടാൽ ഞാൻ എന്തിനും തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ആ പിഞ്ചു മക്കളെയും വെച്ചിട്ടാണ് അവള് കഴിയുന്നത്, അവള് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ പൊതുജനത്തിന് എന്താന്ന് പറഞ്ഞാല് മക്കള് കാണുമ്പോ അയ്യോ പാവം തോന്നും. അപ്പൊ ആ മക്കളെ നോക്കുന്ന ഉമ്മയല്ലേ എന്നും വിചാരിച്ചിട്ടാണ് ഒരുവിധപ്പെട്ടവര് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരാള് അതിൽ വന്നിട്ട് അവളുടെ വീഡിയോന്റെ താഴെ, ഷോർട്സിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്, ആ ഷാജിദ ഉമ്മാന്റെ പൊരുത്തം വാങ്ങിയിട്ട് ജീവിക്കാൻ നോക്ക് എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ നാവുമെന്ന് അത്തരം വാക്കുകൾ വരൂല കേട്ടോ. ഞാൻ അതിവിടെ സ്ക്രീൻ ഷോർട്ടായിട്ട് ഞാനിവിടെ കൊടുക്കാം. അപ്പൊ അവള് തെറി പറയുന്നത് അതിലുണ്ട്.
ഏ സ്വന്തം ഉമ്മാനെ, ഉമ്മ ഞാൻ പറയുന്നത് എത്രക്കാരിയോ ആവട്ടെ എന്തോ ആവട്ടെ, ആ ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം. അതെന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും അവളെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഉമ്മയാണ്. ഇത്രത്തോളം നാവിട്ടിട്ട് അലക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആ ഉമ്മയാണ് അല്ലെ? ഇത്ര ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയാണ്. അപ്പൊ ആ ഉമ്മാന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ ഉമ്മാന്റെ പൊരുത്തം വാങ്ങിയിട്ട് ജീവിച്ചോ എന്ന് പറയുമ്പോ അതിനും തെറി പറയുന്ന ഒരുത്തിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇവള് നന്നാവാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല, അത് കാര്യം വേറെ. പിന്നെ എന്താന്ന് വെച്ചാല് ഒരാൾ ഇങ്ങനെ നശിക്കാൻ തീരുമാനിച്ചാല് ആ ആളെ വെച്ചിട്ട് മറ്റുള്ളവര് മുതലാക്കും എന്നുള്ളതാണ്, മുതലെടുക്കും എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അത് അവള് മനസ്സിലാക്കുന്നില്ല. അവളെ വിചാരം അവളെന്തോ വലിയൊരു സംഭവമാണ് എന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് എവിടെ വെച്ചിട്ട് അവസാനിക്കും എന്നുള്ളത് അറിയില്ല. മക്കളെ കാര്യം ആലോചിച്ചിട്ട് തന്നെയാണ് എല്ലാവർക്കും ഒരു പാവം തോന്നുന്നത്, അതുകൊണ്ട് മാത്രമാണ്. ഇതിൽ ചിലരെങ്കിലും സ്ത്രീകൾ വന്ന് പറയുന്നുണ്ട് അവളെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവളെ തല്ലിക്കൊല്ലിയെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയുന്നവരുണ്ട്. കാരണം പൊതു ശല്യമായിട്ട് വളരുകയാണ് അവള്. ആ മക്കളെ എത്തിങ്കാനിയിലാക്കിയിട്ട് അവളെ ഒതുക്കണം എന്നും പറഞ്ഞു വരുന്നവരുണ്ട്. അപ്പോ എനിക്കിതിൽ പറയാനുള്ളത്, മക്കളെ ആലോചിച്ചിട്ട് ശരിക്കും സങ്കടം വരേണ്ടത് പെറ്റുമ്മയായ ഷാജിദ തന്നെയാണ്, നമ്മളല്ല. അപ്പൊ അവൾക്ക് തോന്നാത്തിടത്തോളം കാലം പിന്നെ പൊതുജനം ഇതിൽ ഇടപെട്ടിട്ട് വീട്ടുകാർക്കും വേണ്ട, അവിടെയുള്ള നാട്ടുകാർക്കും വേണ്ട. പിന്നെ ഇപ്പൊ ആരാണ് ഇതിന്റെ മുമ്പിൽ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് പറയാനാവില്ല. എന്തായി കഴിഞ്ഞാലും അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് ആണ് ഇതില് ബെറ്റർ എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ആരാണ് അതിന് മുൻകൈ എടുക്കുക എന്നുള്ളതാണ്. അവളെ നേരാക്കാൻ ശ്രമിക്കും തോറും ആ നേരാക്കാൻ ശ്രമിക്കുന്നവരെ വരെ ഭീഷണിപ്പെടുത്തിയിട്ടും തെറി പറഞ്ഞിട്ടും നടക്കുന്ന സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു നിലപാട്, എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ പൊതുജനം എല്ലാവരും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ, ഇപ്പോൾ കാണുന്ന എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും ഇടപെട്ടിട്ട് ഒന്നുകിൽ കുടുംബ പ്രശ്നം ഇതിലേക്ക് വലിച്ചിഴക്കാതെയുള്ള വീഡിയോസ് ഇടാൻ പറയുക, അതിന് ആക്ഷൻ എടുക്കാൻ നോക്കുക. ആക്ഷൻ എടുക്കണം, പറഞ്ഞാലൊന്നും അവള് നേരാവൊന്നും തോന്നുന്നില്ല. ആക്ഷൻ എടുക്കാൻ നോക്കണം. ആ ഒന്നെങ്കിൽ കിച്ചൺ വീഡിയോ, അവളിപ്പോ വലിയ വായിൽ വർത്താനം പറഞ്ഞു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് കിച്ചൺ വീഡിയോ ഉണ്ടാവും, ഫുഡിന്റെ റെസിപ്പി ഉണ്ടാവും എന്നൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മര്യാദക്കാണെങ്കിൽ അത് അവൾക്ക് നല്ലത്. അല്ലാതെ ഇങ്ങനെ കുടുംബ പ്രശ്നം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അലക്കാനാണെങ്കിൽ ഒരാളെ സപ്പോർട്ട് ഉണ്ടാവൂല എന്നുള്ളതാണ്. പിന്നെന്ന് വെച്ചാൽ ആരാന്റെ മക്കൾ ഭ്രാന്തായാലും കാണാൻ നല്ല ചേലാണല്ലേ, ഇത് കാണാനാണ് കുറേ പേര് കാത്തിരിക്കുന്നത്. അതിപ്പോ അവളെ നോക്കണ്ട, ഞാനിപ്പോ എന്തെങ്കിലും എൻ്റെ വീട്ടിലത്തെ കാര്യം പറഞ്ഞാൽ അത് കേൾക്കാൻ തന്നെയാണ് മലയാളിക്ക് താല്പര്യം. അപ്പോ അതിൽ സ്വയം നാറുന്നത് ഒരു നേരം കേട്ട് കഴിഞ്ഞ് പിറ്റത്തെ നേരം അവളെ തെറി പറയും, എല്ലാം ചെയ്യുന്നുണ്ട്, ചെയ്യും ചെയ്യും. ഈ ഞാനായി കഴിഞ്ഞാലും പൊതുജനം അങ്ങനെ തന്നെയാണ് ചെയ്യുക, കാര്യം അറിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇതില് വില നമ്മള് നമ്മളെ വില കളയുകയാണ്. ഇനിയിപ്പോ അവൾക്ക് എന്ത് വിലയാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിന് ഉത്തരവാദി ഓൾ തന്നെയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ സ്വയം തിരിച്ചറിയണം. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമ്മളെ കുടുംബ പ്രശ്നം ഇങ്ങനെ വന്ന് പറയുമ്പോ നമ്മുടെ ഉള്ള വിലയും കൂടിയും പോവുകയാണ് ചെയ്യുന്നത്. ഞാനൊക്കെ ചിന്തിച്ച് പലപ്പോഴും ചിന്തിച്ച് പോവാറുണ്ട്, ഒരു കാരണമില്ലാതെ അവളെ ഹസ്ബൻഡ് തൂങ്ങി മരിക്കൂലല്ലോ എന്നുള്ളത്. എന്തെങ്കിലും ഒരു കാരണമല്ല, കാരണം അഞ്ച് മക്കളുണ്ട്, അഞ്ച് ആൺകുട്ടികളുണ്ട്. നാളെ ഒരിക്കലെങ്കിലും അയാൾക്ക് നല്ലതായിട്ട് വരേണ്ട മക്കളാണ്. ആ ഒരു പ്രതീക്ഷയിലെങ്കിലും ആ മനുഷ്യൻ ജീവിക്കുമായിരുന്നു. എന്തിന്റെ കാരണത്താലാണ് അയാൾ തൂങ്ങി മരിച്ചത് എന്നുള്ളത് അത് അയാളെ എന്താ പറയുക, പേരൻസ് റിലേറ്റീവ്സ് ഒക്കെ അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മളല്ല. അതൊക്കെ ഒരു വൈക്കാതെ അവിടെ ഉണ്ട്. അതെല്ലാം ദുരൂഹത നിറഞ്ഞ കഥകളാണ്. അപ്പോ അത്തരത്തില് പെണ്ണൊരുമ്പെട്ടാൽ അതിനൊരു ഉദാഹരണം എന്തും സാധിക്കും എന്നുള്ളത് ഷാജിദാനെ കണ്ടു പഠിക്കുക. ഒരാളും കണ്ടു പഠിക്കാതിരിക്കട്ടെ കേട്ടോ. ഏ അല്ല, ഇവളെ ഇവളെ കണ്ടിട്ടാണ് ഓരോരുത്തർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോരുത്തർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് അതില്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാനെ തെറി പറയാണ്ട് ഉമ്മാക്ക് ഉമ്മാന്റെ പൊരുത്തം വാങ്ങുന്ന് പറഞ്ഞതിന് ഇവള് അങ്ങോട്ടാ പറഞ്ഞ കമന്റിന് പറഞ്ഞ ആളെ ഇവള് തെറി പറയുമ്പോ അതിന് വരെ ഒരു അഞ്ച് ലൈക്ക് കൊടുക്കുന്ന മനുഷ്യന്മാരുണ്ട് അതില്. മനസ്സിലായില്ലേ? അപ്പൊ അത്തരത്തില് പലമാതിരി ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഇത് എവിടം കൊണ്ടാണ് അവസാനിക്കുക എന്ന് ചോദിച്ചാല് അറിയില്ല. ഇവള് എത്ര നാൾ ഇങ്ങനെ യൂട്യൂബിൽ കടന്നിട്ട് സ്വന്തം കുടുംബക്കാരെ തെറി പറഞ്ഞിട്ട് പൈസ വാങ്ങും എന്നുള്ളത് വല്ലാത്ത കഷ്ടം തന്നെ, അത്രേ പറയാനുള്ളൂ. വില എന്ന് പറഞ്ഞാൽ അവളെ അങ്ങേ അറ്റം നാറി അല്ലെ? എന്ത് വിലയാണ് അവൾക്കുള്ളത്? നാറി എന്ന് പറഞ്ഞാൽ അവളല്ല മൊത്തത്തിൽ നാറിയിട്ടുള്ളത്, ആ മക്കളാണ്. ആ മക്കളാണ്, മക്കളെ ഭാവിയാണ്. ഷാജിദ ഷാജിയുടെ മക്കളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അയ്യേ എന്നുള്ളൊരു ലേബലിൽ മാത്രമേ ഇനി അറിയപ്പെടുള്ളൂ അല്ലെ? ഏഹ് അതിലപ്പുറം വേറെ ഒന്നും അവൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല ആ മക്കൾക്ക്. ആരെന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? സ്വയം അവൾ നന്നാവാൻ ശ്രമിച്ചാൽ അവൾക്കും മക്കൾക്കും നല്ലത്, അത്രേ പറയാനുള്ളൂ.